നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. പൂരം നക്ഷത്രം, പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് ശനിദോഷം കൂടുതലായി ബാധിക്കുന്നത്. അഷ്ടമ ശനിദോഷമാണ് വന്നിരിക്കുന്നത്. അഷ്ടമ ശനിദോഷം എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരും. കഴിഞ്ഞ നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ ഒരു സമയം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ശനിദോഷമൊന്നും വലുതായി ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു. എന്നാൽ വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ശനിദോഷം പഴയതുപോലെ തന്നെയാണ്. അഷ്ടമ ശനിദോഷം ബാധിക്കുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, കാര്യതടസ്സങ്ങൾ, ഏറ്റവും കൂടുതലായി വരുന്നത് കാര്യതടസ്സങ്ങൾ, ശത്രുദോഷം. നമ്മളോട് എത്ര തന്നെ സ്നേഹത്തിലിരുന്ന വ്യക്തിയിൽ നമ്മളോട് ശത്രുദോഷമുണ്ടാകുന്നു, കാര്യതടസ്സമുണ്ടാകുന്നു, ആരോഗ്യപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, സാമ്പത്തികപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, ഉദരസംബന്ധമായ വിഷയങ്ങൾക്ക് സാധ്യത, സ്ത്രീകൾക്കൊക്കെ വളരെ കൂടുതലായി ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം സൂക്ഷിക്കുക. ഒന്നര വർഷക്കാലമുണ്ടിത്. അപ്പോൾ അത്രയും സമയം നമുക്ക് രണ്ടര വർഷ കാലഘട്ടമാണ് ശനിയുടെ ദോഷം. അതിലൊരു വർഷം വരെ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി അങ്ങോട്ടൊരു രണ്ടൊന്നര വർഷക്കാലം വരെ കാണുന്നുണ്ട്. ഇത്രയും സമയം ഈശ്വര വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുക. അപ്പോൾ നമ്മളിങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുന്നു, ക്ഷേത്രദർശനം ചെയ്യുന്നു, എന്നിട്ടും ശനിദോഷം മാറുന്നില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, കാര്യതടസ്സങ്ങളുണ്ടാകുന്നു, ഇങ്ങനെ പലതരം പ്രശ്നങ്ങൾ നാല് വർഷത്തൂടെ നമ്മളിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം നമ്മുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം നമ്മുടെ ദശ അപഹാരം മനസ്സിലാക്കി ആ ദശ അപഹാരത്തിനുള്ള പരിഹാരം ചെയ്യുക. അതിനോടൊപ്പം വ്യാഴം, ആദിത്യൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം രാശിയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അവിടെയും പരിഹാരങ്ങൾ ചെയ്ത് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈയൊരു സമയം ഈശ്വര പ്രാർത്ഥനയോടുകൂടിയും പരിഹാരങ്ങളും ചെയ്ത് ജാതകമെല്ലാം പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അതിനോടൊപ്പം ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും എന്തെല്ലാമാണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ എൻ്റെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം ക്ഷേത്രത്തിൽ എല്ലാ മാസവും പൂജ നടക്കുന്നു. ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പരിധി വരെ ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം വരുത്തുവാൻ സാധിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ സാധിച്ചാൽ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ളത്. കൃത്യമായിട്ട് പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക.
അപ്പോൾ പൂരം നക്ഷത്രക്കാർക്കാണ് ദോഷം കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വരുന്നു, കാര്യതടസ്സങ്ങളുണ്ടാകുന്നു, നടുവിന് വേദന, അതായത് നമ്മൾ പറയുന്നത് ബാക്ക് പെയിൻ, നടുവ് സംബന്ധമായ അസുഖങ്ങൾ, അസ്ഥി സംബന്ധമായ അസുഖങ്ങളുണ്ടാകുന്നു, അല്ലെ വേദന. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ മോശം സമയം തന്നെയാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ പലർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക്, പഠിക്കാൻ പോയവർക്കറിയാം, അവിടെ ആരോഗ്യപരമായ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടത്തെക്കാളും പത്തിരട്ടി ചിലവാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ പലരും അതുകൊണ്ടാണ് അവിടെ നിന്ന് നാട്ടിലേക്ക് വന്ന് തന്നെ ചികിത്സിക്കുന്നത്. നല്ലൊരു ചികിത്സയും അവിടെ ലഭിക്കുകയില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൃത്യമായി പ്രാർത്ഥിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിക്കുക, സാമ്പത്തികം സൂക്ഷിക്കുക, അനാവശ്യമായിട്ടൊരിടവും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യരുത്. വളരെ നോക്കി ആലോചിച്ചിട്ട് വേണം. കാരണം സാമ്പത്തിക ഒരു പറ്റിപ്പ് നമുക്ക് നടക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ജീവിതം സന്തോഷകരമായി നമുക്ക് പോകുവാനും വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ജീവിതത്തിൽ നല്ല രീതിയിൽ ഒരു ഉയർച്ചയിൽ എത്തിച്ചേരുവാനും സാധിക്കും. ഇതിനുവേണ്ടി ശനീശ്വര ദേവനെ പ്രാർത്ഥിക്കുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക, ശ്രീ ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുക. എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം കഴിപ്പിക്കുക, നെയ്വിളക്കർപ്പിക്കുക, നെയ്യ് അഭിഷേകം നടത്തുക, അതിനോടൊപ്പം എള്ള് പായസ വഴിപാട് നടത്തുക, ശനീശ്വര ഹോമം നടത്തുക. എന്നിങ്ങനെ നമ്മളാൽ കഴിയുന്ന എല്ലാ പരിഹാരങ്ങളും ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നേറിക്കഴിഞ്ഞാൽ നേട്ടവും വിജയവും അംഗീകാരവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ താനെ വരികയും സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു ഒന്നര വർഷ കാലഘട്ടമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ശനീശ്വര ദേവനെ പൂജിക്കുക, ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.